Hey guys, welcome back to പുതിയ വീഡിയോസ് ഓഫ് sibin vlogs. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു ട്രിപ്പ് പോകലാണ്. ട്രിപ്പ് പോകലെന്ന് പറയുമ്പം എവിടാ പോകണ്ടേ? കുളു അല്ല, മണാലി അല്ല, ആഗ്ര അല്ല, ബാംഗ്ലൂർ അല്ല, നമ്മുടെ സ്വന്തം ആലപ്പുഴയ്ക്കാണ്. അപ്പോൾ എന്താ പറയുക, ഇത്ര ആലപ്പുഴയ്ക്ക് പോകാനായിട്ടാണോ ഇത്രയും ബിൽഡപ്പ് കൊടുക്കുന്നതെന്ന് നീ വിചാരിക്കും. നീ അല്ല, നീ വിചാരിക്കും, നീ മാത്രം വിചാരിക്കും. എനിക്ക് വേറൊന്നും കൊണ്ടൊന്നല്ല, ഞങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആൾക്കാരാണ്. കാരണം വെച്ചാൽ അടുത്തുള്ള സ്ഥലങ്ങളും പ്രദേശങ്ങളും ആൾക്കാരെയും കാണാതെ ദൂരോട്ട് സഞ്ചരിച്ചിട്ട് ഒന്നും കാര്യമില്ല എന്ന് പുള്ളി തന്നെയാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ പാത തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി, വേറെ ഒന്നുമല്ല, ഒരു വണ്ടി പാസ് ചെയ്ത് പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആലപ്പുഴയ്ക്ക് പോവാണ്. ആലപ്പുഴയ്ക്ക് പോകുന്ന വേറൊന്നുമില്ല, നമ്മുടെ മനുവിന് ഉറക്കത്തിലൊരു ദൈവവിളി ഉണ്ടായി. പി എസ് സിയുടെ യൂസർ I ഡിയും പാസ്വേഡും സെറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് അവൻ എന്നെ വിളിച്ച് പിന്നെ രാവിലെ ഞാനും അവനും കൂടെ ആലപ്പുഴയ്ക്ക് വിടാൻ പോവുകയാണ്. അപ്പം അവൻ്റെ യൂസർ I D മാത്രമോ അല്ല, പാസ്വേഡ് എങ്ങാണ്ടാണ് റെഡിയാക്കാനുള്ളത്. എൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഞാൻ മറന്നുപോയി. കാരണം അപ്പം നീയൊക്കെ വിചാരിക്കും ഞാൻ വെറും ലൊട്ടയാണ്, അങ്ങനൊന്നും അല്ല എടാ. ഒരു എത്ര പത്ത് വർഷമായി ഞാൻ പണ്ടെങ്ങാണ്ട് ചെയ്ത സാധനമായത്, അതുകൊണ്ടാണ് മറന്നുപോയത്. അപ്പം ഞാൻ അവനോട് രാവിലെ വിടുകയാണ്. ബൈക്കിലാണ് പോകുന്നത്, അവൻ്റെ സ്വന്തം പേടകത്തിലാണ് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടു ഫ്രണ്ട്സ്. അപ്പം നിങ്ങളിപ്പോൾ കാണുന്നതാണ് ചമ്പക്കുളം. ചമ്പക്കുളം അല്ല, പ്രോപ്പറായിട്ട് ഇത് മങ്കൊമ്പ് ജംഗ്ഷനാണ്. ഇവിടെ അകത്തേക്ക് പോകുമ്പോഴാണ് ചമ്പക്കുളം. ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണത് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയോട് കൂടി നമ്മൾ സെൻട്രലിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു അവകാശമില്ല, അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല. ഏകദേശം ഒരു ഒരു മണി ഒന്നരയോട് കൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും ആലപ്പുഴ വരെ വന്നതല്ലേ എന്ന് വെച്ച് നമ്മൾ ബീച്ചിലും കൂടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ബീച്ചിലാണ്. അവിടെ എന്തായാലും രാവിലെ ആലപ്പുഴ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, എന്നാൽ പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് കയറി വരാമെന്ന് വെച്ചു. അപ്പോഴാണ് ഇവിടുത്തെ എക്സ്പോയുടെ മൊത്തം പരിപാടി കാണുന്നത്. പക്ഷെ കഴിഞ്ഞെന്ന് തോന്നുന്നു പരിപാടി കഴിഞ്ഞ് ആ ജനുവരി പതിനെട്ട് വരെ പരിപാടിയുണ്ട് ഇവിടെ ആലപ്പുഴ മറൈൻ എക്സ്പോ. തൊട്ടിപ്പുറത്ത് beach, ഇത് കപ്പൽ കാണാം.
ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത് ജി എസ് ടിയും എൻ്റർടൈൻമെൻറ്റ് ടാക്സും എല്ലാം കൂട്ടി നൂറ്റി മുപ്പത് രൂപയാണ് പെർ ഹെഡിന് വരുന്നത്.
ഗൈസ്, അപ്പം നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങിയതെന്ന് വെച്ചാൽ ഒരു പത്ത് പത്തരയായപ്പോൾ ഇറങ്ങിയതാണ്. ഫുൾ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് അത്യാവശ്യം ഡ്രൈവിംഗ് ലൈസൻസ്, തിരിച്ചറിയൽ കാർഡ്, എന്തിനാ മറ്റേ ടാക്സ്, എന്തെന്തുവാ കാർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി, മറ്റേ എന്തുവാ അതിന് പറയുന്ന പേര്, ആ ഓ റേഷൻ കാർഡല്ല, ഓ ആ പാസ്പോർട്ട് പാസ്പോർട്ട് വരെ എടുത്ത്. പക്ഷേ ആധാർ കാർഡ് എടുത്തില്ല, മറന്നുപോയി. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ അവർ ആധാർ കാർഡ് ചോദിച്ചപ്പോൾ മറ്റേ അമർ അക്ബറിനകത്ത് ഇന്ദ്രിയത്ത് കാണിക്കുന്നതില്ല, ആധാർ കാർഡ് എടുക്കാൻ മറന്നുപോയി എന്ന് പറയുന്ന പോലെ. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു, അല്ല ഒറിജിനൽ ഉണ്ടായിരുന്നു. അത് വെച്ച് കൊടുത്ത് യൂസർ I ഡിയും പാസ്വേഡും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ പാൻ കാർഡ് വേണമെങ്കിൽ ആധാർ വേണ്ടേ?
എല്ലാം റെഡിയാക്കി. പാൻ കാർഡ്
എടുക്കണമെങ്കിൽ ആധാർ വേണ്ടേ?
പാൻ കാർഡ് എടുക്കണേ ആധാർ വേണം, പക്ഷേ വേണം പക്ഷേ എൻ്റെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഫോട്ടോ വീട്ടിൽ നിന്ന് തന്നെ അയച്ചു തന്ന്. ഞാൻ രാവിലെ അവിടെ വെച്ചത് കണ്ടതാണ്. പിന്നെ അത് എവിടെ പോയെന്നൊരു മിസ്സിങ് ആയോ, മിസ്സിങ് ആയിട്ടൊന്നും ഇല്ല, വീട്ടിലെവിടെയോ ഉണ്ട് സംഭവം. വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം, കേൾക്കാം. ഇപ്പം ഞങ്ങൾ തന്നെ ഇവിടെ ബീച്ചിൽ എത്തിയേക്കാണ്, ചുമ്മാ തിരയെണ്ണാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, മനുവിൻ്റെ ഒരു ചോദ്യമാണ്, സംശയമാണ്, ഇതെന്തിനാണ് ഇങ്ങനെ ഇത്രയും ഭാഗത്ത് തെങ്ങ് കുത്തിയിട്ടേക്കുന്നത്, ബാക്കിയുള്ള ഭാഗത്തൊന്നും ഇല്ലല്ലോ, ഈ ഭാഗത്ത് മാത്രം എന്താ തെങ്ങ് കുത്തിയിട്ടേക്കെന്ന് ചോദിക്കാൻ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ എന്തോ സംഭവം എന്ന്. റഹ്മാൻ.
അങ്ങനെ ഉച്ചയോടുകൂടി നമ്മൾ വണ്ടി തിരിച്ച് ഇടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു കേട്ടോ കഴിക്കാൻ. രാവിലെ ഒന്നും കഴിക്കാതാണ് ഇറങ്ങിയത്. അതുകൊണ്ട് കഴിക്കാൻ കയറി. കഴിക്കാൻ കയറിയതും കുഴിമന്തിക്കടയിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഫുഡ് പോയ്സൺ അടിച്ച് കിടക്കുമായിരുന്നു. കുഴിമന്തി കഴിച്ചിട്ട് വീണ്ടും ദേ കുഴിമന്തിയാണ്. എന്താകുമെന്ന് ഇനി കണ്ടറിയാം.
പേരർജുനാണെങ്കിലും തീറ്റ ഭീമൻ കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ച്, എനിക്ക് രാവിലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പാൻ കാർഡ് എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോ കയറി ഫോട്ടോ എടുക്കണമായിരുന്നു. അങ്ങനെ സ്റ്റുഡിയോ കയറി മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരു ഫോട്ടോ എടുത്ത് ഫോട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഇതാ എന്റെ ഉണ്ണിയേട്ടന്റെ ഫോട്ടോ.
ഇത് പരമശിവല്ലേ?
പരമശിവോ? ഇതെന്റെ ഉണ്ണിയേട്ടനാ.
ഗൈസ്, അങ്ങനെ നമ്മൾ അഞ്ച് മണി അഞ്ചരയോട് കൂടി വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ വന്ന പാടെ ഉടനെ കുളിക്കാൻ കയറി. കാരണം നല്ല വെയിലായിരുന്നു. ആലപ്പുഴ വരെ പോയി തിരിച്ച് വന്നപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബ്ലാക്ക് ഷർട്ടും കൂടെ ഇട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നല്ലതായിട്ട് പൊരിഞ്ഞ് വെല്ലാണ്ടായിപ്പോയി. അപ്പം ഇത് ആക്ച്വലി ഇത് ചെറിയ വ്ളോഗായിരുന്നു. പിന്നെ അവിടം വരെ പോകുന്നതല്ലേ, വെറുതെ പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തത്. അപ്പം അടുത്ത വീഡിയോയുമായി അടുത്ത വീഡിയോ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.